സപ്താഹ രൂപത്തിലായത് അതൊന്ന് വർണ്ണിച്ചു. സനകാദികളാണ് ആദ്യമായിട്ട് സപ്താഹം നടത്തിയത്, നാരദരും സനകാദികളും കൂടി. എന്തുണ്ടായി? നാരദരങ്ങനെ തീർത്ഥാടനത്തിന് ഒരുങ്ങി. കലികാലം എല്ലാ ദിക്കിലും മോശം വാർത്തകളും കാര്യങ്ങളും കണ്ട് മടുത്തു. ഭാരതത്തിൽ വന്നു, ലേശം വ്യത്യാസം ഉണ്ടാവുന്ന കരുതിയത്, പക്ഷെ നാരദർക്ക് തെറ്റി. ഇവിടെയും തുടങ്ങിയിട്ടുണ്ട് ലേശം പ്രശ്നങ്ങളൊക്കെ. എല്ലാവരും വേദം വിൽക്കാൻ തുടങ്ങി ബ്രാഹ്മണരെന്നാണ്. അങ്ങനെ അങ്ങനെ അന്നം വിൽക്കാൻ തുടങ്ങി. പലതരത്തിലുള്ള പ്രയാസങ്ങളും കണ്ട സമയത്ത് അദ്ദേഹം നടക്കുകയാണ്. അങ്ങനെ വിഷമിച്ച് നാമം ജപിച്ച് നടക്കുന്ന സമയത്താണ് ഒരു പെൺകുട്ടി, 10-16 വയസ്സായിട്ടുണ്ടാവും, നാരദരെ കണ്ടപ്പം വിളിച്ചു, ഭോ ഭോ സാധോ ക്ഷണം തിഷ്ഠ മച്ചിന്താമപി നാശയ ദർശനം തവ ലോകസ്യ സർവഥാഘാരം പരം. അല്ലയോ സാധോ സന്യാസി, ഒന്ന് നിൽക്കണേ, എൻ്റെ ഈ സങ്കടം മാറ്റിയിട്ട് അങ്ങ് പോയിക്കോളൂ, അങ്ങേ ഞാൻ ഉപദ്രവിക്കാൻ വിളിക്കൊന്നുമല്ല. നാരദർ നിന്നു. സ്വതവേ പെൺകുട്ടികൾ വിളിച്ചാൽ നിൽക്കൊന്നുമില്ല, എന്നാലും അങ്ങനെയൊക്കെ വളരെ ദയനീയമായിട്ട് പറഞ്ഞപ്പോൾ അദ്ദേഹം അവിടെ നിന്നു. അടുത്ത രണ്ട് പ്രായമുള്ളവരെ കണ്ടു, നല്ലോണം ശ്രദ്ധിച്ചു. അടുത്ത് വന്ന് നാരദർ ചോദിച്ചു, നീ ആരാ? നിൻ്റെ കൂടെയുള്ളവരാരാ? നല്ല പ്രായമുണ്ടല്ലോ ഇവർക്ക് രണ്ടുപേർക്കും, മുത്തശ്ശനും മുത്തശ്ശൻ്റെ ഏട്ടനാവും എന്നൊക്കെയാണ് വിചാരിച്ചത്. അവൾ പറഞ്ഞു, അല്ലല്ല, ഞാനാരാന്ന് അങ്ങേക്ക് മനസ്സിലായില്ലേ? എന്നെ നല്ലോണം നോക്കൂ, അങ്ങേക്ക് എന്നെ അറിയില്ലേ? അഹം ഭക്തിരിതിഖ്യാത, എൻ്റെ പേര് ഭക്തി എന്നാണ്. എന്താണ്? ആരോടാ പറയണത്? ഭക്തിസൂത്രം എഴുതിയ ആളാ. ആര്? നാരദരെ ആണ്. ഭക്തിയെപ്പറ്റി ഗംഭീരമായിട്ട് വർണ്ണിച്ച് അതിൽ PhD എടുത്ത ആളാ. അദ്ദേഹത്തോട് പറയണത് ഭക്തി പരിചയപ്പെടുത്താൻ, ഞാൻ ഭക്തിയെ മനസ്സിലായില്ല എന്നെ കണ്ടിട്ട്. നാരദർ പറഞ്ഞു, കലികാലത്ത് ഭക്തി ഇങ്ങനെയാണോ? ആണ്. കലികാലത്ത് ഭക്തി നാരദർക്ക് പോലും മനസ്സിലാവുന്നില്ല. അതാണ് നമുക്ക് മനസ്സിലാവില്ല. വലിയ ഭക്തന്മാരാവും, ശ്രീലകത്തിൻ്റെ മുന്നിൽ തൊഴുത് നമസ്കരിക്കണമൊക്കെ ഉണ്ട്, പക്ഷേ സജ്ജനങ്ങളെ കണ്ട ആദരിക്കാൻ നിശ്ചയില്ല ആണ്. പാവങ്ങളുടെ വിഷമം മാറ്റാൻ അറിയില്ല. ഭഗവാന് നിവേദ്യമൊക്കെ കൊടുക്കും, പട്ടിണിയായിട്ട് ഒരു ഗ്ലാസ് ചായ തരുമോ ഭക്ഷണം തരുമോ ചോദിച്ചാൽ കൊടുക്കാൻ അറിയില്ലെങ്കിൽ അത്ഭുതം തോന്നും. ഇതാണോ ഭക്തി എന്ന് നമുക്കും തോന്നും. അതാണ് കലികാലത്തെ പ്രത്യേകത. അമ്പലങ്ങളിലൊക്കെ തിരക്ക് കൂടിക്കൂടി വരിക തന്നെയാണ്. ശബരിമല എന്താ തിരക്ക് അല്ലേ? ഗുരുവായൂരെ എന്താ തിരക്ക്? അമ്പലങ്ങളൊക്കെ പുരോഗമിച്ച് വരികയാണ്. സ്വർണം പൂശുന്നു, കൊടിമരം, അങ്ങനെയൊക്കെ കേമാണ്. ധാരാളം പേര് കാശ് കൊടുക്കുന്നുണ്ട്, എല്ലാം നടക്കുന്നുണ്ട്. അവരൊക്കെ ഭക്തന്മാരാണെങ്കിൽ പേപ്പറിൽ ചീത്ത വാർത്ത കുറയുക വേണ്ടത്. പക്ഷെ അതും കൂടി വരുന്നു. നാമം ജപിക്കണമുണ്ട്, ഇപ്പുറത്ത് അധർമ്മം ചെയ്യണമുണ്ട്, ടാലിയാക്കണുണ്ട്, രണ്ടും. രണ്ട് പാപം ചെയ്യും, രണ്ട് നാമം ജപിക്കും, അങ്ങനെ അങ്ങനെ കൊണ്ടുപോവുകയാണ്. അതാണ് ഭക്തിയുടെ കലികാലത്തുള്ള പ്രശ്നം. നാരദർക്ക് പോലും മനസ്സിലായില്ല. ഭക്തി ചെറുപ്പ. ഈ കഥ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും ഭക്തി ചെറുപ്പം. എന്നാൽ അതിനങ്ങോട്ട് പോയിക്കൂടെ അല്ലേ? പോയിക്കൂടെ? അത് പോവില്ല. എന്താ കാരണം? മക്കൾ നേരെയാവണേ. ഒരമ്മയ്ക്ക് സന്തോഷമാവണമെങ്കിൽ അമ്മ നേരെയായി മതിയോ? മതിയോ? നല്ല അമ്മയാണെങ്കിൽ മക്കളും കൂടി ഒന്ന് നേരെയായിട്ട് കാണണം. മക്കളുണ്ട് രണ്ടുപേര് അടുത്ത്. ആരൊക്കെയത്? ഒരാളുടെ പേര് മിസ്റ്റർ ജ്ഞാന ആണ്, മറ്റാളുടെ പേര് വൈരാഗ്യ ആണ്. വൈരാഗ്യവും ജ്ഞാനവും ഇങ്ങനെയൊക്കെ പേരുണ്ടാവും മക്കൾക്ക്. അതും തന്നെ മനസ്സിലാക്കാം ഇതൊരു കഥയല്ല. കാര്യം അവതരിപ്പിക്കുകയാണ്. നമുക്ക് ഓർത്ത് വെച്ച് വീട്ടിൽ പോയിട്ട് മക്കൾക്ക് പറഞ്ഞു കൊടുക്കാൻ പാകത്തിന് തത്വങ്ങൾ കഥാരൂപത്തിൽ പറയല്ലേ, നമ്മൾ മറന്നുപോകും. വീട്ടിലെത്തുമ്പോഴേക്കും ജ്ഞാനോ ഭക്തിയോ എന്തോന്നുണ്ടായിരുന്നു. അപ്പൊ കഥയാകുമ്പോൾ നമുക്ക് ഓർത്ത് വെക്കാൻ എളുപ്പമുണ്ട്. അമ്മ ഭക്തി, മക്കൾ രണ്ടുപേര് ജ്ഞാനവും വൈരാഗ്യവും. ഒരാൾക്ക് 90, മറ്റാൾക്ക് 95. ചോദിച്ചു ആരാ ഇവര്? എൻ്റെ മക്കളാ. എന്തെങ്ങനെയായി? അമ്മയ്ക്ക് പ്രായമായും കൊണ്ട് മക്കൾക്ക് കുറഞ്ഞും കൊണ്ടും ഇങ്ങനെയല്ലേ പതിവ്. എന്നാൽ ഇങ്ങനെയാണ് ഇപ്പം ഇവിടെ കഥ. കലികാലായപ്പം ഞങ്ങൾക്ക് 3 പേർക്കും വാർദ്ധക്യം വന്നു, ക്ഷീണായി, പല ദിക്കിലും സഞ്ചരിച്ചു. വൃന്ദാവനത്തിലെത്തിയപ്പോൾ ഞാൻ നേരെയിട്ടു. ആ ഭക്തി അവിടെ കേമം തന്നെയാണ്. വൃന്ദാവനത്തിൽ പോയാൽ അറിയാം നാമജപത്തിനൊന്നൊരു കുറവുമില്ല, നല്ല ഭക്തിയുണ്ട്. പക്ഷെ അവിടെയും ജ്ഞാനവൈരാഗ്യത്തിൻ്റെ കാര്യം ലേശം കഷ്ടിയാണെന്നാണ് ഭാഗവതം നമ്മൾ പറയല്ലേ, ആ ഭാഗവതം പറയുന്നത്. അതുകൊണ്ടാണ് ജ്ഞാനവും വൈരാഗ്യം അപ്പോഴും ഉണർന്നില്ല. കാരണം അതവിടെ ഇരിക്കുകയാണ്. ആത്യന്തികമായിട്ട് ദുഃഖം തീരണമെങ്കിൽ ജ്ഞാനം കൂടിയേ തീരൂ. അതാണ് എന്താ തെളിവ്? ഭാഗവതം തന്നെ. ഇവിടെ അമ്മ പൂർണ്ണമാണ്, ഒരു കുഴപ്പമില്ല. ചെറുപ്പക്കാരി വെച്ചാൽ അമ്മയ്ക്ക് പോയിക്കൂടെ പോവില്ല. അമ്മ എപ്പോഴേ സന്തോഷമാവുള്ളൂ, ജ്ഞാനവും വൈരാഗ്യവും തന്നെ പോലെ തന്നെ ചെറുപ്പാവണം എന്നാണ്. അപ്പോഴേ അമ്മയ്ക്ക് സമാധാനമാവുള്ളൂ. അതിനെന്താ വഴി ചോദിച്ചു. നാരദർ വിചാരിച്ചു വേദം പറഞ്ഞാൽ മതിയല്ലോ, ഗംഭീരമായിട്ടുള്ള വേദം ഒക്കെ ഘോഷിച്ചു, ഒരു മാറ്റമില്ല. അപ്പം ഗീത ഉപദേശിച്ചു. ഗീത കേമാനാരോ പറഞ്ഞു കൊടുത്തു. എന്നാ പിന്നെ ഗീത ഉപദേശിച്ചപ്പോൾ ചെറിയൊരു അനക്കണ്ടായി, ഒന്ന് കോട്ടുവായിട്ടു. അവർ മാറ്റാണ്, ഒന്ന് തിരിഞ്ഞു കിടന്നു തന്നെ. എന്നിട്ട് എണീക്കുന്നില്ല. ഇനിയിപ്പോൾ എന്ത് കൊടുക്കണം? ഹെവി ഡോസൊക്കെ കൊടുത്തു, എന്നിട്ടും ഒരു മാറ്റവുമില്ല, ആകെ ദുഃഖം. പിന്നെ എന്ത് പറയാം? ശ്രീകൃഷ്ണചരണാംഭോജം സ്മര ദുഃഖം ഗമിഷ്യതി. ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ? ഡോക്ടർമാരൊക്കെ പറയണ പോലെ തന്നെ ഇനിയിപ്പം ഗുരുവായൂരപ്പനോട് പറഞ്ഞോളൂ, ഞങ്ങളാവണം ഇഞ്ചക്ഷനൊക്കെ കൊടുത്തു, പലതും ചെയ്തു നോക്കിയൊന്നും. ശ്രീകൃഷ്ണചരണാംഭോജം സ്മര, ഭഗവാനെ ഭജിച്ചോളൂ, ഒക്കെ നേരെയാ വിട്ടു എന്ന് പറഞ്ഞിറങ്ങിയെങ്കിലും നാരദർക്കുള്ളിൽ ഇങ്ങനെ വിഷമം. സജ്ജനങ്ങൾക്ക് അങ്ങനെയാണ്, അവരുടെ വിഷമല്ല അവരുടെ വിഷമം. അവർക്ക് ഈ ദുഃഖം അനുഭവിക്കുന്നവരെ കാണുമ്പോൾ ഇങ്ങനെ വല്ലാത്തൊരു വിഷമമാണ്. അവർ സമാധാനമാവണില്ലല്ലോ, ഭക്തിയുടെ കാര്യം കഷ്ടമാണല്ലോ, അവൾക്ക് സമാധാനമാവണില്ലല്ലോ ഉള്ള ദുഃഖം. അങ്ങനെ സഞ്ചരിക്കുമ്പോഴാണ് സന്തോഷിച്ചും കൊണ്ടിരിക്കുന്ന സനകാദികളെ ആര് കണ്ടു? നാരദർ കണ്ടു. നാരദരുടെ മുഖത്തുള്ള വാട്ടം കണ്ടപ്പോൾ സനകാദികൾ ചോദിച്ചു, എന്താ ഉണ്ണി നീ ഇങ്ങനെ ദുഃഖിക്കാൻ പാടില്ലല്ലോ, എന്താ വിഷയം ചോദിച്ചു. കാര്യങ്ങളൊക്കെ പറഞ്ഞു, പലതും പറഞ്ഞു നോക്കി, അവർ നേരെയാവണില്ല. ഇനി എനിക്കറിയാവുന്ന വഴിയൊക്കെ ഞാൻ നോക്കി, നടക്കണില്ല, എന്ത് ചെയ്യും? അപ്പം സനകാദികൾ പറയുകയാണ്, നിനക്കറിയണ കാര്യം തന്നെയാ ഭാഗവതം, പറഞ്ഞു കൊടുത്തുവോ? അത് പറഞ്ഞു കൊടുത്തില്ല, കഷ്ടം തന്നെ. കയ്യിൽ അങ്ങനെ ഒരു വിദ്യ ഉണ്ടായിട്ട് എന്തേ മറന്നുപോയി, അത് പറഞ്ഞു കൊടുക്കണ്ടേ? നിനക്ക് അച്ഛൻ ഉപദേശിച്ചൊന്നില്ലേ? ബ്രഹ്മാവ് ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ട് നാരദർക്ക്. സനകാദികളാരാ? നാരദരുടെ ഏട്ടന്മാരാണ്, ഗുരുനാഥന്മാരാണ്. അതുകൊണ്ട് ആ ഭാഗവതം ഒന്ന് പോയി ഉപദേശിച്ചു നോക്കൂ, നേരെയാവും. നമ്മൾ ചോദിക്കും പോലെ തന്നെ ഈ സംശയം നാരദരും ചോദിച്ചു, അതെങ്ങനെ പറ്റും? വേദസാരമല്ലേ ഭാഗവതം? വേദം തന്നെ ഉപദേശിച്ചു, എന്നിട്ട് നേരെയായില്ല. വേദസാരം ഉപദേശിച്ചാൽ പിന്നെ എങ്ങനെ നേരെയാവും എന്നാണ്. അതേതുപോലെ ചോദിച്ചാൽ, നമ്മൾ മാവ് നടണത് എന്തിനാ? എന്തിനാ മാവ് നടണത്?
നടാറില്ലേ? ഇപ്പം നമ്മൾ കടയിൽ നിന്ന് വാങ്ങുക ചെയ്യുക, നടാറൊന്നുമില്ല. എന്തിനാ നടണത്? മാവ് നടണത് എന്തിനാ ചോദിച്ചാൽ തണൽ കിട്ടാനാണോ? തണൽ കിട്ടുന്നുണ്ട്. കൊമ്പ് കിട്ടാനാണോ? കൊമ്പ് കിട്ടുന്നുണ്ട്. ഇല കിട്ടാനാണോ? ഇല കിട്ടുന്നുണ്ട്. പക്ഷെ നടുന്നത് എന്തിനാ? മാങ്ങ കഴിക്കാനാ. എന്തിനാണ്? മാങ്ങ. ഫലം മാങ്ങയാണ്. അത് പ്രതീക്ഷിച്ചിട്ടാണ് നമ്മളൊക്കെ മാവ് നടണത് എന്ന് കരുതി കൊമ്പെടുക്കാണ്ടിരിക്കണമെന്നില്ല, ഇല എടുക്കാണ്ടിരിക്കണില്ല, തണൽ നമ്മൾ കൊള്ളാണ്ടിരിക്കണമെന്നില്ല. അവിടെ ഇരിക്കുന്നുണ്ട്, തണൽ അനുഭവിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെയാണ് വേദമാണ് വൃക്ഷം, മാവെന്ന് കൂട്ടിക്കോളൂ. അതിൻ്റെ ഫലമാണെന്ത്? ഭാഗവതം. മാവിൻ്റെ കൊമ്പ് കഴിച്ചാലും ഇല കഴിച്ചാലൊക്കെ നമുക്ക് സ്വാദുണ്ടാവുമോ? നല്ല മാവാ, കൊമ്പ് കഴിച്ചിട്ട് പറയുക, ഇല ചവച്ചിട്ട് നല്ല നല്ല അങ്ങനെ പറയാൻ പറ്റില്ല. മാവിൻ്റെ ഇലയ്ക്ക് എത്ര സ്വാദുണ്ടെങ്കിൽ മാങ്ങയ്ക്ക് എത്ര സ്വാദുണ്ടാവുമെന്ന് പറയാൻ പറ്റുമോ? ഇല്ലില്ല. പക്ഷെ മാങ്ങ കഴിച്ചാൽ നമ്മൾ പറയും നല്ല മാവ് തന്നെയാ, നല്ല സ്വാദുണ്ട്. അത് കൊമ്പിൻ്റെയോ ഇലയുടെയോ മാവിൻ്റെയോ പ്രശ്നമല്ല. നമുക്ക് മാത്രമാണ് ഫലം കഴിച്ചിട്ട് അനുഭവിക്കാനുള്ള കഴിവ് കിട്ടുമോ? ആടാണെങ്കിൽ എന്താ ചെയ്യുക? ആടാണെങ്കിൽ ഇലയാണ് അനുഭവിക്കുക, അല്ലേ? ചക്ക കഴിക്കില്ല, അത് പ്ലാവിലയാ കഴിക്കുക. ഇല കഴിച്ചിട്ട് ആട് പറയും നല്ല പ്ലാവാ, നമുക്ക് പറ്റുമോ? ഇല്ല. അത് നമ്മുടെ കുറവാണ്. നമുക്ക് ഭാഗവതം കേട്ടാൽ മനസ്സിലാവും, വേദം കേട്ടാലോ എന്ന് കരുതി വേദം മോശ പറയണ്ട. ആണ്. ആ കൊമ്പ് കടിച്ചിട്ടും ഇല കഴിച്ചിട്ടും അനുഭവിക്കാനുള്ള ശേഷി നമുക്കില്ല, ബുദ്ധിയില്ല. അങ്ങനെ ബുദ്ധിയില്ലാത്ത, അത്രയ്ക്ക് പ്രാപ്തിയില്ലാത്തവർ ആ മാങ്ങ കഴിച്ചാൽ തൃപ്തിയാവാറില്ലേ, സന്തോഷമാവാറില്ലേ? അതുപോലെയാണ് ഭാഗവതം പറയൂ, ഉപദേശിക്കൂ, ഫലം അത് കൊടുക്കൂ, സന്തോഷാവും. നാരദ പറഞ്ഞു, എനിക്ക് അത് അങ്ങനെ നടത്തേണ്ടതെന്ന് ഇഷ്ടമല്ല. അതാണ് ഇതുവരെ അങ്ങനെ ആർക്കും ഉപദേശിച്ചിട്ടില്ല. ഒരു മോഡൽ ഉണ്ടെങ്കിൽ അതാണ്. ഒന്ന് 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 ഒരു ആദ്യത്തെ ഒന്ന് കാണിച്ചു തന്നിരുന്നെങ്കിൽ അച്ഛൻ എന്നോടത് വിസ്തരിച്ചോളുന്നേ പറഞ്ഞിട്ടുള്ളൂ. തോമേ അതത് വിപുലീ ഗുരു അതാണ്. നീ ഇത് വിസ്തരിച്ചോളുന്നല്ലാതെ ഭക്തി ഉണ്ടാവാൻ പാകത്തിന് പറയണമെന്നേ പറഞ്ഞിട്ടുള്ളൂ, എങ്ങനെയെന്ന് കാണിച്ചു തന്നിട്ടില്ല. സനകാദികൾ പറഞ്ഞു ഞങ്ങൾ കാണിച്ചു തരാം. അങ്ങനെ സനകാദികളാണ് ആദ്യമായിട്ട് ഭാഗവതം സപ്താഹ രൂപത്തിൽ 7 ദിവസമായിട്ട് നടത്തിയത്.